അയ്യോ അങ്ങനെ പറഞ്ഞില്ല അത് നമുക്കത് ഒരു നിർഭാഗ്യകരമായ സംഭവമായി പോയി രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ എനിക്കും വളരെ ദുഃഖമുണ്ട് അതിനകത്ത് എന്തായാലും കുറച്ചും കൂടെ നമ്മുടെ ഇതൊക്കെ ഇമ്പ്രൂവ് ആകാനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് എനിക്കത് തോന്നുന്നത് ഈ സിസ്റ്റത്തിലുള്ള സംവിധാനങ്ങളുടെ ദൗർലഭ്യത്തെക്കുറിച്ച് പലവട്ടം ഇപ്പം ഡോക്ടറാണെങ്കിലും കെ ജി എം സി ടി ആണെങ്കിലും ഒക്കെ തന്നെ ഉയർത്തിയിട്ടുള്ളൊരു വിഷയമാണ് അത് അതിൻ്റെ ഒരു ഇരയായിട്ട് തന്നെ നമുക്ക് വേണുവിനെ കണക്കാക്കാൻ കഴിയുമോ നിലത്ത് കിടക്കേണ്ടി വന്നു അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കിയില്ല എന്നതടക്കമുള്ള പല പരാതികളും വേണു അദ്ദേഹത്തിന്റെ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അതിൽ പറയുന്നുണ്ട് അപ്പം അതൊക്കെ ഒരു നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ ഒരു പ്രശ്നമായി നമുക്ക് കണക്കാക്കാൻ പറ്റുമോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ട പരിചരണം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നും അദ്ദേഹം നിലത്ത് കിടന്നു എന്നൊക്കെ പറയുന്നത് വളരെ വിഷമപരമായിട്ടൊരു കാര്യമാണ് അതിനകത്ത് നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് ശരിയാക്കി ശരിയാക്കി എടുക്കേണ്ടി വരും അതെനിക്കിപ്പോഴും അത് മനസ്സിലാകുന്നില്ല ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ ഉള്ള പോലെ തന്നെ ഇപ്പോഴും രോഗികൾ തറയിൽ കിടക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു നമ്മുടെ സാംസ്കാരിക കേരളത്തിന് തന്നെ അത് വളരെ വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ് അത് ശരിയല്ല അത് അതിന് അടിയന്തിരമായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകേണ്ടതാണ്

അത് അതായത് സംവിധാനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് കൂടുതൽ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിനോടൊപ്പം തന്നെ നിലവിലുള്ള മെഡിക്കൽ കോളേജുകളുടെ സൗ സൗകര്യങ്ങളോ അടിയന്തിരമായിട്ട് വർദ്ധിപ്പിക്കേണ്ടതുണ്ട് വീണ്ടും ഒരു വിമർശനം ഉയർത്തിയിരിക്കുകയാണ് വീണ്ടും ആക്രമണം നേരിടുമെന്ന് ഭയപ്പെടുന്നുണ്ടോ ഇല്ല ഞാനങ്ങനെ വിമർശനാത്മകമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഒന്നും അങ്ങനെ വിമർശിച്ചിട്ടും ആരെയും വിമർശിച്ചില്ല പൊതുവായി കാണുന്ന കാര്യം ഇപ്പൊ മെഡിക്കൽ കൗൺസിൽ വരുന്നത് ഒരു മെഡിക്കോളേജ് ആ സമയത്തേക്ക് ആ ഈ പരിശോധിക്കുന്ന മെഡിക്കോജിലേക്ക് അധ്യാപകരെ മാറ്റുക എന്നിട്ട് അത് എണ്ണം തോന്നുന്നത് കാണിക്കുക ഈ ഈ ഇത്ര ഇത്രയും വർഷങ്ങളായി നടന്നു പോകുന്നു ഇത് അനുഭവിക്കുന്നവർ നിങ്ങൾ ഡോക്ടർമാർ ഇല്ല അവിടെ അധ്യാപകരല്ല ഡോക്ടർമാർ എന്നുള്ള അത് തീർച്ചയായിട്ടും അത് ഞാൻ കെ ജി എം സി ടിയുടെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ അത് എനിക്ക് പറയാനുള്ള ആധികാരികമായിട്ടുള്ള അവകാശമുണ്ട് നമ്മുടെ ഡോക്ടർമാരെ ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജിൽ നിന്നും താൽക്കാലികമായിട്ട് മറ്റൊരു ഹോസ്പി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും അവിടെ അവരുടെ എണ്ണം കാണിക്കാൻ വേണ്ടി അവരെ ഉൾപ്പെടുത്തുകയും പിന്നെ അവരെ തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇവിടെയുള്ള കുറേ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാരെ കുറെ നാളത്തേക്ക് നമുക്ക് നഷ്ടപ്പെടുന്നു പിന്നെ അവരവിടെ പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നു അപ്പോൾ അത് രോഗി പരി പരിചരണത്തെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കുറച്ച് ഡോക്ടർമാർ പെട്ടെന്ന് നീക്കം ചെയ്യുമ്പോൾ അവിടെ ആ ഡോക്ടർമാരുടെ കുറവ് ഓൾറെഡി കുറവുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെയും കുറവ് വരും അവിടെ ജോലിയെ ചെയ്യാതെ വല്ല വല്ലാതെ ബാധിക്കും ടീച്ചിങ്ങിനെ ബാധിക്കുന്നുണ്ട് അങ്ങനെ പിന്നെ ഈ ഡോക്ടർമാർ തന്നെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതെല്ലാം ഉണ്ട് അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല അവിടെ എന്തായാലും അവിടെ അതിനുള്ള സൗകര്യം ഇല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ മൊഴിയിൽ തന്നെ അവിടെ കൊല്ലത്തതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലണം എന്ന് അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അത് അത് അതായിരിക്കും അല്ല ഇപ്പോൾ ഞങ്ങൾ കെ ജി എം സി ടിയുടെ കുല പറയ കുറേ മീറ്റിങ്ങുകളും കുറേ പ്രതിഷേധങ്ങളും ഞങ്ങളുടെ സാലറി അരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമിൽ ഒരുപാട് ഡോക്ടർമാർ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് അത് വെളിപ്പെടുത്തിയിട്ടുണ്ട് പിന്നെ ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുള്ള ബുദ്ധി കുറവുകൾ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് കുറേയൊക്കെ പരിഹരിക്കപ്പെട്ടു ഇപ്പോൾ നമ്മൾ ഞാനന്ന് ഇത് സൂചിപ്പിച്ചതിന് ശേഷം കുറേ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് തന്നിട്ടുണ്ട് അതെ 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 അവർക്ക് അവർക്ക് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഡോക്ടർമാർ മാത്രമാണല്ലോ അപ്പോൾ അവർക്ക് കുറ്റം ആരോപിക്കാനും അവർക്ക് ശകാരിക്കാനും അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കാനും അവർക്ക് തല്ലാനും കിട്ടുന്നത് ഡോക്ടർമാരെ മാത്രമാണ് കാരണം ഞങ്ങളാണ് എപ്പോഴും അവരുടെ മുമ്പിൽ നിൽക്കുന്നത് എൺപത്തിയാറ് അത് സമൂഹം തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കേണ്ട ഇതാണ് ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അത് വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അത് സമൂഹവും നമ്മുടെ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ അതിനെപ്പറ്റി ചിന്തിക്കണം സമൂഹം അത് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ് അങ്ങനെ രോഗികളെ തറയൊക്കെ ചികിത്സിക്കേണ്ടുന്നത് അത് അങ്ങനല്ല അവർക്കൊരു ഒരു കട്ട് ഒരു വരുന്ന രോഗികൾക്ക് ഒരു കട്ടില്ലെങ്കിലും കൊടുക്കാനുള്ള സൗകര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കും